എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സ്ത്രീകളോടുമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ദൈനംദിനം കേൾക്കുന്ന വാർത്ത സെക്ഷൽ ഹറാസ്മെന്റിന്റെയും ബലാത്സംഗത്തിന്റെയും കേസാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത് 14ഉം 16ഉം വയസ്സുള്ള ആൺകുട്ടി വരെ 13ഉം 12ഉം വയസ്സുള്ള പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയ ആ വാർത്ത കൂടി നമ്മൾ ഈ അടുത്ത് കേട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പറയുന്നത്. അതേസമയത്ത് ഇനി ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തൊരു പ്രതിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കേസും കോടതി വിചാരണയൊക്കെ കഴിഞ്ഞ് അവസാനം വിധി വന്നാൽ പോലും അവൻ അർഹിക്കുന്ന ശിക്ഷ കിട്ടുന്നില്ല എന്നതാണ് നമ്മുടെ നിയമത്തിന് നേരെയുള്ള ആരോപണമായി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പലപ്പോഴും പറയേണ്ടി വരുന്നത്. അതേസമയത്ത് ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അതിക്രമം നേരിട്ടു എന്ന് അവൾ ആരോപിക്കുമ്പോൾ ജനക്കൂട്ടം നിൽക്കുന്നത് അവളുടെ ഒപ്പമാണ്. എന്നാൽ ഈ അവസരത്തെ ഒരിക്കലും നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത്. നിങ്ങൾ ഇത് ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയാൽ അവസാനം നാളെ ശരിക്കും ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അതിക്രമം നേരിടേണ്ടി വന്നാൽ ജനങ്ങൾ അവൾക്കൊപ്പം നിൽക്കില്ല, അവൾക്ക് നീതി ലഭിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, പെണ്ണിന്റെ ശത്രു ഒരിക്കലും പെണ്ണാകരുത്. ഇനി ഇങ്ങനെ ഒരു ലൈംഗിക അതിക്രമം നിങ്ങൾ നേരിടേണ്ടി വന്നാൽ തന്നെ അതിന്റെ വീഡിയോ എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുകയല്ല വേണ്ടത്. മറിച്ച് ആ പ്രതിയെ നിങ്ങൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. ഇനി നിങ്ങൾക്ക് റീച്ച് കിട്ടുക എന്ന ദുരുദ്ദേശത്തോടെ ഒരു വ്യക്തിയുടെയും ജീവിതം തകർക്കരുത്. അത് നിങ്ങൾ വിട്ടുമാറാത്തൊരു ശാപമായിരിക്കും. അതുകൊണ്ട് ബസ്സുകളിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്ന ഈ ട്രെൻഡ് എന്തായാലും നിൽക്കേണ്ടതുണ്ട്. ഈ നടന്ന സംഭവത്തിൽ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. എന്തായാലും നമ്മൾ ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം അതിക്രമങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ അയാളെ തെളിവ് സഹിതം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനാണ് നോക്കേണ്ടത്. ഓർക്കുക, നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനം നാളെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു അതിക്രമം നേരിടേണ്ടി വരുന്ന ഒരു പെണ്ണിനെ പ്രതികൂലമായി ബാധിക്കാതിരിക്കട്ടെ.